Hello, welcome to SumiMufas Tasty Kitchen. അതെ, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ അതൊരു ചുമ്മാ ഞങ്ങൾ വൈകിട്ട് രാത്രി കഴിക്കുന്ന ഒരു അത്താഴമായിട്ടല്ല ഞാൻ എടുത്തേക്കുന്നത്. കാര്യം എൻ്റെ മോന് ഒമ്പത് വയസ്സ് കഴിഞ്ഞു കേട്ടോ, പത്ത് വയസ്സാവാൻ പോവാ. ജൂലൈ ആകുമ്പോൾ അവന് പത്ത് വയസ്സാവും. അപ്പം മിക്ക ദിവസവും ഞാൻ ഫുഡ് വാരി കൊടുക്കലാണ്. അപ്പം അത് ഞങ്ങൾ ഈ ഇടയായിട്ട് ഇക്ക വഴക്ക് പറഞ്ഞിട്ട് ഞാനത് താനെ കഴിക്കണം. പെട്ടെന്ന് തിരക്കിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് വാരി കൊടുക്കും. കാരണം അവ ഇരിക്കുമ്പോൾ കഴിക്കാനെടുക്കുന്ന സമയം ഒത്തിരി ആകുമ്പോൾ ബസ് പോകുമെന്ന് പേടിച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കും മിക്ക ദിവസവും. പക്ഷേ ഉച്ച വൈകിട്ട് പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് സാവകാശമാണല്ലോ ഫുഡ് കഴിക്കുന്നത്. അതപ്പോൾ അവനെ കൊണ്ട് തന്നെ ഞങ്ങൾ കഴിപ്പിക്കും. അപ്പോൾ ഇപ്പോഴത്തെ വേറൊരു ബുദ്ധിമുട്ട് എന്നാന്ന് വെച്ചാൽ, ഏതൊരു വീട്ടിലുമുള്ള ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നു. കൊടുക്കുന്ന അവൻ പറയുന്ന അതേ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കുന്നത്. ആ ഇട്ട് കൊടുക്കുന്ന ഫുഡ് അവൻ ഫിനിഷ് ചെയ്യില്ല, ബാക്കി വെച്ചിട്ട് മതി വാപ്പി ഞാൻ പോവാം, എഴുന്നേറ്റൊരു പോക്കാണ്. അപ്പോൾ അത് ഞാൻ ഇന്ന് എന്തായാലും ഇക്കയുടെ അടുത്ത് പറഞ്ഞിക്കാ, ഇന്ന് അവൻ പറയുന്ന അളവിന് ഫുഡ് ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മൊത്തം കഴിപ്പിക്കാണ്ട് ഇക്ക ഇന്ന് എണീപ്പിക്കരുതെന്ന് പറഞ്ഞ് തന്നെയാണ് ഞാനും ഇക്ക ഇന്ന് നിന്ന്. അപ്പോൾ പതിവ് പോലെ രണ്ടുപേരും അവൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാനുണ്ടായിരുന്നു. ഉമ്മി ചോദിക്കുമെന്ന് പറഞ്ഞ് അതൊക്കെ ചോദിച്ചു. മോക്ക് ഫുഡൊക്കെ കൊടുത്ത് തയ്യാറാക്കി നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇക്ക കട അടച്ച് വന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഇക്കയും ഫുഡ് കഴിക്കാനിരുന്നു, മോനും ഇരുന്നു. ഇക്കാന് അപ്പവും കറിയാണ്, മോന് ചോറും ഞാനൊരു മുട്ട വറുത്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ കറി എന്ന് പറയുന്നത് മുരിങ്ങക്കോലും മറ്റേ ഉണക്കച്ചെമ്മീൻ ചക്കക്കുരുവും വെച്ചിട്ടുള്ളൊരു കറിയാട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ആയിട്ട് കറിയൊക്കെ കഴിക്കാനായിട്ട് ആൾ തയ്യാറായിട്ടിരുന്നു. മോക്ക് ഒരു വശത്തൊരു കുഞ്ഞപ്പം വെറുതെ പാത്രത്തിൽ വെച്ച് കൊടുത്ത് കുറച്ചൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അത്താഴം തുടങ്ങി. അപ്പോൾ മോനിന്ന് ഫിനിഷ് ചെയ്യോ ഇല്ലയോ എന്നുള്ളൊരു ചലഞ്ചിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം കറി ഒഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ എനിക്ക് ഈ മുട്ട വേണ്ടെന്ന്. ഞാൻ ചോദിച്ചു എന്താണാവോ, അത് മുട്ടയ്ക്ക് ഉപ്പ് കൂടിപ്പോയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ മുട്ട മാറ്റി വെച്ചോ ഉമ്മ, വേറെ മുട്ട വറുത്തോണ്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഓക്കെ ആയിക്കോട്ടെ, ഇനി ആ പേരിൽ ഫുഡ് കഴിക്കാണ്ടിരിക്കേണ്ടവൻ അടുത്ത എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് അവന് വേണമല്ലോ. അപ്പോൾ ഞാൻ ചെന്നിട്ട് വേറൊരു മുട്ട പെട്ടെന്ന് തന്നെ വറുത്ത് കൊണ്ടുവന്നു. ആ കറി തൊട്ട് നോക്കില്ല, എന്നാലും ഞാൻ ഒഴിച്ചു. അപ്പോൾ ആ ചോറ് അവൻ മാറ്റി വെക്കുകയാണ്, അത് വേണ്ട മുട്ട മാത്രം മതി എന്നാണ് പറയണത്. എന്നാലും എരിവൊക്കെ ഒന്ന് കഴിക്കും മോനെന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അത് തൊടില്ല എന്ന് പറഞ്ഞ് ഇതേ സൈഡിലോട്ട് നീക്കി വെക്കുകയാണ്. അത് അത് വേറൊരു ദുശീലമാണ് അവൻ്റെ. അപ്പോൾ ഞാൻ ചെന്നിട്ട് പിന്നെ മുട്ട ഉപ്പിട്ട് മുട്ടയ്ക്ക് ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ എന്നാൽ ആയിക്കോട്ടെ ശരിയെന്ന് പറഞ്ഞ് ഞാൻ പോയൊരു മുട്ടയൊക്കെ വറുത്ത് കൊണ്ടുവന്നു. പക്ഷേ മുട്ട വറുത്ത് കൊണ്ടുവരുന്നതിൻ്റെ ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല, കൊണ്ടുവന്നാലും ഇവൻ കഴിക്കില്ല. അതാണ് ഇതിൽ വരുന്ന വേറൊരു ഇത്. മുഖം ഈ ഫേസ് കണ്ടോ, മുഖം നല്ല ദേഷ്യത്തിന് ഇങ്ങനെ കടുപ്പിച്ചിരിക്കുകയാണ്. പിന്നെ വാപ്പ ഇരിക്കണോണ്ട് ആളൊന്നും ഇങ്ങനെ അമ്മിയിരിക്കണം. ഇപ്പോൾ ഞാനാണെങ്കിൽ ഉമ്മ എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് രണ്ട് ചാട്ടവും ബഹളമൊക്കെയാണ് ഇവിടെ. എൻ്റെ ഒച്ചയെടുക്കലും അങ്ങനെയൊക്കെയുള്ളൊരു രീതിയാണ്. അപ്പം നമ്മൾ നമ്മുടെ മക്കളെ ഓരോ കാര്യങ്ങളും പറഞ്ഞ്, നമ്മളല്ലാണ്ട് മറ്റുള്ളവരല്ലല്ലോ, നമ്മൾ തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. ഇത് വേറെ മുട്ട ഞാൻ ഓംപ്ലേറ്റ് സവോളയൊന്നും ഇടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് ഞാൻ ഇനി ഉപ്പ് കൂടി പോയെന്ന് വേണ്ടല്ലോ, ആ പരാതി വേണ്ടാന്ന് കരുതിയിട്ട് വീണ്ടും ഒരെണ്ണം ഓംപ്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ദേ അതാൾ ആ മുട്ട മാത്രം പിച്ചി തിന്നിട്ട് ചോറിങ്ങനെ കുഴച്ച് കുഴച്ചിരിക്കുക. അത് വായിലോട്ട് അധികം പോണേന്നുമില്ല. അപ്പോൾ അതങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ ഇവൻ്റെ ഒരു രീതി എന്താണെന്നുള്ളത്. ഒട്ടുമുക്കാൽ വീട്ടിലും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ശീലം നമ്മൾ മാറ്റിക്കണം. കാര്യം എത്രയോ മക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാണ്ട് ഇരിക്കുന്നൊരവസ്ഥ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പല വീഡിയോകളിലും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ എത്രയോ കണ്ടേക്കണു. അപ്പോൾ ആ ഒരു രീതി അവർക്ക് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. ഇപ്പോൾ ദേ അവൻ ആ ഒരു മുട്ട മാക്സിമം തിന്നിട്ട് പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനുള്ളൊരു രീതിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ദേ അവൻ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞു കേട്ടോ. എഴുന്നേറ്റിട്ട് പതുക്കെ ഒന്ന് മാറാൻ നോക്കി. പക്ഷേ ഞാൻ അവിടെ പതുക്കെ ഇക്കരുടെ അടുത്ത് പറഞ്ഞു, ഇക്ക അത് ഡെയിലി ഉള്ള കേസ് തന്നെയാണ് ഇപ്പോഴും എഴുന്നേറ്റ് പോകണം. ആ ചോറ് ആ മുട്ട മാത്രം കുറച്ചൊന്ന് തിന്നിട്ട് എഴുന്നേറ്റ് പോണ ഒരു രീതിയാണ്. ഞാൻ അവിടെ വീണ്ടും പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താണെന്ന് നോക്കട്ടെ. അപ്പോൾ ഇന്ന് ഒന്ന് ഒന്ന് രണ്ട് വായും കൂടെ വെച്ചിട്ട് പതുക്കെ മുങ്ങാൻ നോക്കുന്നുണ്ട് ആൾ. നമ്മൾ വാരിക്കൊടുത്ത് ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന രീതി ഇപ്പോൾ അതിലേക്കുള്ള ഒരു പക്വതയൊക്കെ അവനായിട്ടുണ്ട്, താനെ കഴിക്കാനുള്ള ഒരു പക്വതയൊക്കെ. അപ്പോൾ അതൊക്കെ എന്തായാലും അവൻ പഠിക്കണത് പതുക്കെ പറഞ്ഞിട്ട് എഴുന്നേക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക അങ്ങനെ ദേഷ്യപ്പെടാറില്ല, ഞാനാണ് ഒന്ന് ദേഷ്യപ്പെടൽ. ഇക്ക മാക്സിമം ലാസ്റ്റ് ആകുമ്പോഴത്തേക്കാണ് ഇക്ക കൂടുതൽ ഒച്ചയെടുക്കൽ. കാരണം മോനെ ഇച്ചിരി പുന്നാരിച്ച് ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു റോൾ മോഡലാണ് വാപ്പി. അവൻ്റെ എന്ത് കേസിനും വാപ്പിയാണ് മുൻപന്തിയിൽ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒന്ന് ഒച്ചയെടുത്തിട്ടുണ്ട്. ഫുഡ് വേസ്റ്റ് ചെയ്യൽ പറ്റൂല ബിലു, നീ പറഞ്ഞ അളവിലാണ് ഫുഡ് ഇട്ടേക്കണത്. വടി ഒന്നുമില്ല, തൽക്കാലം അടിക്കാനായിട്ടുള്ളൊരു സംഭവം ഒരു തവി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തൊന്ന് വിരട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ നോക്കുകയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലല്ല, ഫുഡ് കഴിക്കേണ്ടി തന്നെ വരും എന്നുള്ളത്. അപ്പോൾ അവൻ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ അവന് വിശപ്പില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, അവന് വേണ്ട, കഴിക്കാൻ പറ്റൂല. അവൻ വിശപ്പില്ലാഞ്ഞിട്ടൊന്നുമല്ല, അത് അങ്ങനെയാണ് അവൻ്റെ ഒരു രീതി. ഇച്ചിരി നേരം ഒന്ന് കുഴച്ചിടുക, എന്തെങ്കിലും മുട്ട അല്ലെങ്കിൽ മീൻ വറുത്തതുണ്ടെങ്കിൽ അതൊന്ന് പിച്ചി തിന്നുക, എഴുന്നേറ്റ് പോവുക. ആ ഫുഡ് അവിടെ വേസ്റ്റ്. അവൻ പറയണ ആ ഫുഡ് കോഴിക്ക് നാളെ രാവിലെ ഇട്ട് കൊടുത്താൽ മതി എന്നുള്ളതാണ് അവൻ പറയണത്. നമ്മളങ്ങനെ അത് തന്നെ കുട്ടികളെ നമ്മൾ അത് ആ ഒരു സംസാരം തന്നെ നമ്മളത് മാറ്റിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇനി തൊട്ട് ഇന്നിപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നില്ല, ഇന്ന് മുതൽ ഇന്നും ഉച്ചയ്ക്കാണെങ്കിൽ ഇന്ന് അവൻ സ്കൂളിൽ പോയിട്ടില്ല. ഞാനിതിപ്പോൾ വോയിസ് കൊടുക്കുന്ന പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ അവനെ കൊണ്ട് തന്നെ ഞാൻ ഫുഡ് കഴിപ്പിച്ച്, എടുത്ത ഫുഡ് മുഴുവനും ഞാൻ കഴിപ്പിച്ചു. കാരണം ആവശ്യമുള്ള അളവ് ഇട്ടാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവൻ പറയുന്ന അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അത് കഴിക്കുന്നുണ്ട്. വാപ്പീരൊപ്പം ഇരുന്ന് അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശപ്പില്ലാഞ്ഞിട്ടൊന്നുമല്ല, അതൊരു തരം അവരുടെ ഒരു അവൻ്റെ ഒരു രീതിയാണ്. ഇത് ഒട്ടുമുക്കാൽ വീട്ടിലും നമ്മളെപ്പോലെയുള്ള പാരൻസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ അവ അവൻ്റെ പ്ലേറ്റിലോട്ടൊന്ന് നോക്കിയേ, അവൻ ആ എടുത്ത ചോറ് മൊത്തം അവൻ കഴിച്ചിട്ടുണ്ട്, ആ മുട്ടയും ഫിനിഷ് ചെയ്തു. അപ്പോൾ അവന് വിശപ്പില്ലാഞ്ഞിട്ടാണോ? അവന് കഴിക്കാനും അറിയാം, വിശപ്പും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ ഒരു അവരെ ഒരു രീതി അങ്ങ് പോവുക. ഇനി എന്തെങ്കിലും ചിലപ്പോൾ ഇന്ന് കിടക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കും. പക്ഷെ അങ്ങനെയല്ല, അത്താഴം കഴിക്കണം. അവരത് കഴിച്ച് ശീലിച്ച് താനെ കഴിക്കാനുള്ള ഒരിത്. ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഒരു ഫുഡിന് വേണ്ടി ഒരുപാട് പേര് ബുദ്ധിമുട്ട് ഉണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ തന്നെ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. നമ്മൾ അടിച്ചും അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ പിന്നീട് അവനെ സ്നേഹത്തോടെ തന്നെ അവനെ പറഞ്ഞു, മോനെ മക്കളെ ഇതുപോലെ ഇനി ഒരിക്കലും ഫുഡ് വേസ്റ്റ് ചെയ്ത് കളയരുത്. ഫുഡെന്ന് പറയുന്നത് അങ്ങനെയാണ്, നമ്മൾ അത്രയും റെസ്പെക്റ്റ് കൊടുത്ത് കഴിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അതെ, നിങ്ങളൊന്ന് നോക്കി അവൻ്റെ പ്ലേറ്റ് അവൻ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കഷ്ണം വാട്ടർ ഇത് തണ്ണിമത്തനും കൂടെ എടുത്ത് ഒരു പീസും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ രീതി ഇന്ന് ഒരു ദിവസത്തേക്കല്ല കേട്ടോ, ഇനി എല്ലാം വരും ദിവസങ്ങളിലും എൻ്റെ മോൻ്റെ കാര്യത്തിലുണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കുക കേട്ടോ, നമുക്കല്ലേ പറ്റൂ.
നമ്മുടെ മക്കളെ നമ്മളല്ലാണ്ട് പിന്നെ ആരാ ശ്രദ്ധിക്കുക? അപ്പോൾ ഇത് അതുപോ ഇതുപോലെ നേരിട്ടുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളുടെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ അത് ആ ഒരു ആ ഒരു ചെറുപ്പകാലത്ത് തന്നെ ഇതിനു മുന്നേ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ ശ്രമിപ്പി ശ്രമിച്ച് അതവരെ തിരുത്തി എങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടുവരാൻ നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഇതുപോലെ ഞാനൊന്ന് ശ്രദ്ധിച്ച് കൊണ്ടുവരാൻ നോക്കുകയാണ്. അതിൻ്റെ ഒപ്പം നിങ്ങളും കൂടണം കേട്ടോ. Thank you, bye bye.